നമ്മളൊരു സാധനം വാങ്ങുന്ന സമയത്ത് റെഡി ക്യാഷായി പേയ്മെന്റ് ചെയ്യുന്നതും അതിന്റെ ക്യാഷ് ഇൻസ്റ്റാൾമെന്റായി തവണകളായി അടക്കുന്നതും തമ്മിലുള്ള വ്യത്യാസവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇസ്ലാമിക നിലപാടുകളെക്കുറിച്ച്, കർമ്മശാസ്ത്ര വീക്ഷണത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇട്ടിരുന്നു. അതിൽ പല ആളുകൾക്കും പല സംശയങ്ങളും ഉണ്ടാവുകയും അത് നേരിട്ടും സോഷ്യൽ മീഡിയ കമന്റ് ബോക്സിലൂടെയും പലരും ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായിരുന്നാലും ഒന്നുകൂടെ വ്യക്തമായി ആ സംശയങ്ങൾക്കുള്ള മറുപടി പറയാം. ഇൻസ്റ്റാൾമെന്റായി സാധനം വാങ്ങുന്ന സമയത്ത് രണ്ട് നിബന്ധനകളാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത്. ഒന്നാമതായി വില നിർണയിക്കണം എന്നുള്ളതാണ്. വില നിർണയിക്കണം എന്ന് പറഞ്ഞാൽ വാങ്ങുന്നയാളും വിൽക്കുന്നയാളും ഈ സാധനത്തിന്റെ വില എത്രയാണെന്ന് നേരത്തെ നിശ്ചയിക്കണം. അത് ഇൻസ്റ്റാൾമെന്റായി കൊടുക്കുമ്പോൾ വില കൂടുന്നുണ്ടെങ്കിൽ ആ കൂടുന്ന വിലയടക്കമുള്ള വിലയാണ് നിശ്ചയിക്കേണ്ടത്. രണ്ടാമതായി കാലാവധി നിശ്ചയിക്കണം. എത്ര മാസമാണ് അല്ലെങ്കിൽ എത്ര വർഷമാണ് എന്നുള്ളത്. ഈ കാലാവധിക്ക് മുമ്പോ അല്ലെങ്കിൽ കാലാവധിക്ക് ശേഷമോ ആണ് പണം അടച്ചു തീരുന്നതെങ്കിലും അവിടെ വിലയിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് കർമ്മശാസ്ത്രത്തിന്റെ നിലപാട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളുടെ അനുബന്ധമായി ചിലരൊക്കെ ചോദിച്ചത് ബാങ്ക് ഇടപാടുകൾ, അതായത് ഇപ്പോ വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് പലപ്പോഴും ബാങ്ക് വഴിയാണ് അതിന്റെ ഇൻസ്റ്റാൾമെന്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന തവണകളായുള്ള അല്ലെങ്കിൽ ഗഡുക്കളായുള്ള പണം ഇടപാടിൽ പലിശ വന്നു ചേരുന്നില്ലേ എന്നുള്ളതാണ്. തീർച്ചയായും ഈ ബാങ്ക് മുഖേനയുള്ള ഇത്തരം ഇടപാടുകളിലൂടെ പലിശ വന്നു ചേരുന്നുണ്ട്. അത് ഇസ്ലാമികമല്ല എന്നുള്ളതാണ് അതിന്റെ മറുപടി. കാരണം ബാങ്ക് മുഖേനയുള്ള കരാറുകളിൽ തന്നെ ഈ പണം ഇത്ര ഡേറ്റിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര കാലാവധിക്കുള്ളിൽ നമ്മൾ അടച്ചു തീർന്നിട്ടില്ലെങ്കിൽ അതിന് ഓരോ ദിവസത്തെയും അല്ലെങ്കിൽ ഓരോ മാസത്തിനും ഇത്ര രൂപ വെച്ച് പലിശ അവർ ഈടാക്കും എന്നുള്ള കരാറിൽ നമ്മൾ സൈൻ ചെയ്തതിന് ശേഷമാണ് ഇത്തരം ഇടപാടുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തവണകളായി അടക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അവിടെ പലിശ ഈടാക്കുന്നു എന്ന് നമ്മോട് നേരത്തെ കരാർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരം ഇടപാടുകൾ ഇസ്ലാമികമല്ല. നേരത്തെ നമ്മൾ പറഞ്ഞ രൂപത്തിൽ, അതായത് രണ്ട് വ്യക്തികൾ തമ്മിലൊരു സാധനം വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം പണമില്ല, അതുകൊണ്ട് ഞാൻ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് തവണകളായി പണമടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വിൽക്കുന്നയാൾ പറയുകയാണ്, നിങ്ങൾ 6 മാസത്തിന് അടക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ പണം നൽകേണ്ടി വരും. ഇപ്പോൾ റൊക്കമായി തരികയാണെങ്കിൽ 1000 രൂപയാണെങ്കിൽ നിങ്ങൾ തവണകളായി അടക്കുകയാണെങ്കിൽ എനിക്ക് 1500 രൂപ തരേണ്ടി വരും എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ തവണകളായി 1500 രൂപ അടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇസ്ലാമിക കർമ്മശാസ്ത്ര പ്രകാരം പ്രശ്നമില്ല എന്നുള്ളതാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരാമർശിച്ചത്. അവിടെ നമ്മൾ വാഹനം എന്നുള്ള ഉദാഹരണം എടുത്തത് കൊണ്ട് തന്നെ ആധുനിക കാലത്ത് വാഹനങ്ങളുടെ കച്ചവടം കൂടുതലും ബാങ്ക് മുഖേന ആയതുകൊണ്ടാണ് കൂടുതൽ ആളുകൾക്കും ഇത്തരമൊരു സംശയം ഉണ്ടാകാൻ കാരണമെന്ന് മനസ്സിലാക്കുന്നു. ചിലരൊക്കെ കമന്റ് ബോക്സിൽ ചോദിച്ചിരുന്നു, നിങ്ങൾ പലിശയെ ഹലാലാക്കുകയാണോ ഹറാമായതിനെ ഹലാലാക്കുകയാണോ എന്നൊക്കെ. പലിശയുടെ കാര്യം വളരെ ഗൗരവമാണ്. വിശുദ്ധ ഇസ്ലാം അക്കാര്യം ഹദീസിലൂടെയും ഖുർആനിക പരാമർശങ്ങളിലൂടെയും എമ്പാടും സ്ഥലങ്ങളിൽ നമ്മോട് പറയുന്നുണ്ട്. പലിശ വാങ്ങുന്നവനെയും ഭക്ഷിക്കുന്നവനെയും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധമായ ഹദീസിന്റെ പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇടപാടുകൾ വളരെ സംശുദ്ധിയോടുകൂടെ അതോടൊപ്പം തന്നെ സൂക്ഷ്മതയോടുകൂടെ മാത്രം മതപണ്ഡിതരുമായി ചർച്ച ചെയ്ത് അതിന്റെ കർമ്മശാസ്ത്ര നിയമങ്ങളെക്കുറിച്ച് ആരാഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. പലപ്പോഴും നമ്മുടെ ഇടപാടുകളിൽ ഹറാമുകൾ വന്നു ചേർന്നാൽ അത് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും ഭക്ഷിക്കുന്നത് മൂലം വലിയ അപകടമാണ് സംഭവിക്കാനുള്ളത് എന്ന് മനസ്സിലാക്കുക. നല്ലത് ഭക്ഷിക്കുവാനും നല്ലത് സമ്പാദിക്കുവാനും നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.